നമസ്കാരം. വ്യത്യസ്തമായ ഒരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും കുട്ടികൾക്ക് വ്യത്യസ്തമായ കഴിവുകളുണ്ട്, വ്യത്യസ്തമായ സ്വഭാവ സവിശേഷതകളുള്ളവരാണ് ഓരോ കുഞ്ഞുങ്ങളും. അവരുടെ ക്രിയേറ്റിവിറ്റി എങ്ങനെ വർദ്ധിപ്പിക്കാം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ചില ലളിതമായ എക്സസൈസുകൾ കൊണ്ട് നമുക്ക് നമ്മുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റി വർദ്ധിപ്പിക്കുന്നതിനെ പറ്റി. എക്സസൈസ് എന്നതുകൊണ്ട് ശാരീരികമായ ഒരു കായിക അധ്വാനത്തെ പറ്റിയല്ല ഞാനിവിടെ പറയുന്നത്, മറിച്ച് അവരുടെ ചിന്താശേഷി അല്ലെങ്കിൽ അവരുടെ തലച്ചോറിന് കൊടുക്കുന്ന ചില എക്സസൈസുകളെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. നമ്മുടെ എല്ലാ തലച്ചോറിന് രണ്ട് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് ലെഫ്റ്റ് ബ്രെയിനും മറ്റൊന്ന് റൈറ്റ് ബ്രെയിനും. ഇതില് നമുക്കറിയാം, ഇടതുവശത്തെ തലച്ചോറിന്റെ ഭാഗമാണ് നമ്മുടെ വലതുവശത്തെ ശാരീരിക പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇപ്പോ പാരാലിസിസ് പോലുള്ള പ്രശ്നങ്ങൾ പറ്റുന്നവര് അവരെ നിരീക്ഷിച്ചാൽ അറിയാം, ഇടത് ഭാഗത്തെ തലച്ചോറിനാണ് പ്രശ്നം പറ്റിയത് എങ്കിൽ അവരുടെ വലതുവശമായിരിക്കും തളർന്നു കിടക്കുന്ന ഒരവസ്ഥയിലൊക്കെ വരുന്നത്. അല്ല, വലതുവശത്തെ ബ്രെയിനിന് കംപ്ലൈന്റ് വരുന്നവർക്ക് ഇടത് ഭാഗമായിരിക്കും പ്രശ്നങ്ങൾ വരുന്നത്. അപ്പൊ ഇവിടെ നമ്മളുടെ പ്രവൃത്തികളിൽ ഇടത് ഭാഗത്തെ ബ്രെയിനാണ് നമ്മളുടെ ദൈനംദിന കാര്യങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നത്. അതുപോലെ വലത് ബ്രെയിൻ നമ്മളുടെ സൃഷ്ടിപരമായ അല്ലെങ്കിൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളെ സ്വാധീനിക്കുന്നു. എല്ലാവരിലും ജനിക്കുമ്പോൾ ഈ രണ്ട് തലച്ചോറും ഒരേപോലെ തന്നെ പ്രവർത്തനക്ഷമമായിരിക്കും. എന്നാൽ എങ്ങനെയാണോ ഉപയോഗമില്ലാതാകുന്നത്, ഉപയോഗിക്കാത്ത ഇരുമ്പ് തുരുമ്പിക്കുമെന്നാണ്, അതേപോലെ വർഷങ്ങളോളം നമ്മൾ നമ്മളുടെ ഈ രണ്ടാമത്തെ ബ്രെയിൻ, വലതുവശ ഭാഗത്തെ ബ്രെയിൻ ഉപയോഗിക്കാതിരിക്കുകയും അത് ഒരു തുരുമ്പിച്ച അവസ്ഥയിലേക്ക് മാറപ്പെടുകയും ചെയ്യും. നിലവിൽ നമ്മളിൽ ഭൂരിപക്ഷത്തിന്റെയും തലച്ചോറ് ആ ഒരു അവസ്ഥയിലാണ് എന്നതാണ് ദുഃഖകരമായ സത്യം. നമ്മൾ വലതുവശത്തെ ബ്രെയിൻ കൂടുതലായിട്ട് ഉപയോഗിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഭാവന കൂടുക, അല്ലെങ്കിൽ സൃഷ്ടിപരത, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രിയാത്മകമായ നമ്മുടെ കഴിവുകൾ വർദ്ധിക്കുമെന്നാണ് പഠനങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പൊ ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ ഈ ഒരു വലതുഭാഗത്തെ ബ്രെയിൻ, തലച്ചോറ് കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ തുരുമ്പിച്ചിരിക്കുന്ന നമ്മുടെ വലത് ബ്രെയിന് ചില പ്രത്യേക ദൗത്യങ്ങൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് വലതുഭാഗത്തെ ബ്രെയിൻ കൂടി ഉപയോഗിക്കപ്പെടുകയും അതിന്റെ ഫലമായിട്ട് നമ്മളിലെ ക്രിയേറ്റിവിറ്റി വർദ്ധിക്കുകയും ചെയ്യും. ഇതെങ്ങനെയെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ ഒന്നുകൂടെ പറയാം, നമ്മളിൽ ചിലരെങ്കിലും ഇപ്പോൾ നെഗറ്റീവായിട്ട് ഈ ഒരു തലച്ചോറ് ഉപയോഗിക്കപ്പെടുന്നുണ്ട് എന്നതാണ് സത്യം. നെഗറ്റീവ് എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളുടെ ക്ലാസ്സിലൊരു കുട്ടി താമസിച്ചു വരും, നമ്മൾ അവൻ്റെ അടുത്ത് കാരണം ചോദിക്കും, എന്താ നീ ഇന്ന് താമസിച്ചത്? പെട്ടെന്ന് അവൻ എന്ത് ചെയ്യുന്നു, ഒരു ആലോചിച്ചിട്ടൊരു കള്ളം പറയും, വന്ന വഴിക്ക് വണ്ടി ബ്രേക്ക് ഡൗൺ ആയി, അല്ലെങ്കിൽ പശു കുത്താൻ വന്നു എന്നൊക്കെ പണ്ട് പറയുന്നതിന്റെ മറ്റൊരു രൂപം. അതായത് യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല, പക്ഷെ എന്ത് ചെയ്യുന്നു, അവൻ ഉടനെ ചിന്തിച്ചിട്ട് എന്ത് ചെയ്യാണ്, ഒരു കള്ളം പറഞ്ഞ് അവിടെ നിന്ന് ആ ഒരു സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പൊ അവിടെ കള്ളം പറയുന്നതിന് വേണ്ടിയിട്ട് അവൻ എന്ത് ചെയ്തു, ഇല്ലാത്ത ഒന്നിനെ സൃഷ്ടിച്ചെടുത്തു. അത് യഥാർത്ഥത്തിൽ എന്താണ്, ഒരു സൃഷ്ടിപരമായ കഴിവ് തന്നെയാണ് കള്ളം പറയുന്നത്. പക്ഷെ അത് ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നതല്ല, അതൊരു നെഗറ്റീവ് ചിന്ത. എന്നാൽ ഈ കുട്ടിയെ അവന്റെ ഈ ഒരു ഇല്ലാത്ത ഒന്നിനെ ഭാവനയിൽ കണ്ട് സൃഷ്ടിക്കാൻ കഴിയുന്ന ഈ ഒരു കഴിവിനെ ശരിയായ ദിശയിലേക്ക് നയിച്ചു കഴിഞ്ഞാൽ ഇവൻ നാളെ ചിലപ്പോൾ നല്ലൊരു കഥാകൃത്തോ ഒരു കവിയോ ഒക്കെ ആയി മാറാം. മീൻസ് അവന് എന്താണ് ചിന്തിക്കാനുള്ള അവന്റെ ആ ഒരു ശേഷിയെ നമ്മൾ ശരിയായ ദിശയിലേക്ക് നയിക്കുകയാണ് വേണ്ടത്. അപ്പൊ അത്തരത്തിൽ നല്ല രീതിയിൽ ശരിയായ രീതിയിൽ ഒരു കുട്ടിയുടെ സൃഷ്ടിപരമായ കഴിവിനെ വർദ്ധിപ്പിക്കുന്നതിന്, അല്ലെങ്കിൽ അവന്റെ വലതുവശത്തെ ബ്രെയിൻ കൂടി വർക്ക് ചെയ്യിപ്പിക്കുന്നതിന് ചില എക്സസൈസുകളാണ് പരിചയപ്പെടുത്തുന്നത്. മുമ്പ് തന്നെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതിന് വേണ്ടത് നമ്മുടെ വലതുവശത്തെ ബ്രെയിൻ, തലച്ചോറിന് കൂടി ചില വ്യായാമങ്ങൾ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. ഇതിനായിട്ട് ചെയ്യാവുന്ന ചില എക്സസൈസുകളാണ്. ഒന്ന്, എല്ലാവരും എന്ത് ചെയ്യുന്നു, നമ്മൾ കൈ ഇങ്ങനെ ഒന്ന് വെച്ച് കഴിഞ്ഞിട്ട് മുന്നിലേക്ക് ഇങ്ങനെ പതുക്കെ കറക്കണം. വലതുവശത്തെ കൈ നമ്മൾ എന്ത് ചെയ്യാണ്, മുന്നിലേക്ക് കറക്കുന്നു. ഇടതുവശത്തെ കൈയും അതുപോലെ തന്നെ മുന്നോട്ട് തന്നെ കറക്കും. അതായത് ഇപ്പോൾ എന്താണ്, രണ്ട് കൈകളും ഒരേ ഡയറക്ഷനിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാവർക്കും സാധിക്കുന്നതാണ്. തിരിച്ചും വേണമെങ്കിൽ കറങ്ങാം, ഇതിനകത്ത് വലിയ പ്രയാസമൊന്നുമില്ല. ഇത് ഏവർക്കും സാധിക്കുന്നത് തന്നെയാണ്. ഇതിനകത്തിൽ എന്തില്ല, ഇവിടെ ഇടതുവശത്തെ ബ്രെയിൻ മാത്രമാണ് വർക്ക് ചെയ്യുന്നത്. അതായത് തലച്ചോറിന് ഇതൊരു വെല്ലുവിളിയല്ല.
എന്നാൽ അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഈ വലത് കൈ മുന്നോട്ടും ഒപ്പം തന്നെ ഇടത് കൈ പുറകോട്ടും കറക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ എൻ്റെ ഇടത് കൈ പുറകോട്ടാണ് കറങ്ങുന്നത്, അതുപോലെ വലത് കൈ മുന്നോട്ടാണ് കറങ്ങുന്നത്. അതുപോലെ തന്നെ നേരെ തിരിച്ച് വലത് കൈ പുറകോട്ട്, ഇടത് കൈ മുന്നോട്ട്. അതായത് ഇപ്പൊ ഒരേ സമയം ഞാൻ രണ്ട് പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നത്. ഒരു കൈ മുന്നോട്ട് തിരിക്കണം, മറ്റേ കൈ പുറകോട്ട് തിരിക്കണം. ഈ ഒരു അവസ്ഥയിൽ, അതായത് ഒരേ സമയം തന്നെ രണ്ട് വ്യത്യസ്ത ജോലികൾ ചെയ്യും. ഇത്തരം പ്രവർത്തനങ്ങളിൽ നമ്മളുടെ രണ്ട് തലച്ചോറും ഒരേ സമയം തന്നെ പ്രവർത്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ അത്തരം ജോലികൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ തലച്ചോറിന് അതൊരു വെല്ലുവിളിയായിട്ട് മാറുകയും അവിടെ നമ്മൾ എന്ത് ചെയ്യും? ഇത് എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് സാധിച്ചതല്ല എന്ന് ആദ്യമേ പറയട്ടെ. നിങ്ങൾക്ക് ചിലപ്പോ ഇപ്പൊ അങ്ങോട്ട് ഈ വീഡിയോ കണ്ടിട്ട് സിമ്പിൾ ആണല്ലോ എന്ന് കരുതി ചെയ്യാൻ ഒരുങ്ങുമ്പോൾ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ നിരന്തരമായ പ്രാക്ടീസിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഈ ഒരു കഴിവ് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇത് സാധ്യമായി, ഒരിക്കൽ സാധ്യമായി കഴിഞ്ഞാൽ പിന്നീട് വലിയൊരു പ്രയാസം ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത സ്റ്റെപ്പിലേക്ക് പോകണം. നമ്മൾ കുട്ടികൾ കളിക്കുന്ന ചില കളികളൊക്കെ ഉണ്ട്. ഇങ്ങനെ താഴെ മടിയിൽ തട്ടിയിട്ട് ആദ്യം വലത് കൈകൊണ്ട് ഇടത് ചെവിയിലും പിന്നീട് ഇടത് കൈകൊണ്ട് വലത് ചെവിയിലും പിടിക്കുന്നു, പിന്നീട് താഴെ തട്ടുന്നു, പിന്നീട് അടുത്തത് മൂക്കിലാണ് പിടിക്കുന്നത്. ആ സമയത്ത് എന്ത് ചെയ്യുന്നു? കൈകൾ മാറി മാറി പിടിക്കാൻ ശ്രമിക്കുന്നു. അതായത് ആദ്യം ഇടത് കൈ കൊണ്ട് പിടിച്ചെടുത്ത് പിന്നീട് വലത് കൈ കൊണ്ട് പിടിക്കാൻ ശ്രമിക്കുന്നു. ഈ ഒരു എക്സസൈസ്, ഈ ഒരു പ്രവർത്തനം വളരെ വേഗത്തിൽ ചെയ്യാൻ ശ്രമിക്കും. ചിലപ്പോൾ സാവധാനത്തിൽ നമുക്കിത് ചെയ്യാൻ എളുപ്പമായിരിക്കും. എന്നാൽ ഇതൊരു നിശ്ചിത വേഗത്തിൽ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും? തെറ്റിപ്പോകും. പക്ഷെ നിരന്തരമായ പ്രാക്ടീസിലൂടെ നമുക്കത് സാധ്യമാണ്. പിന്നെ ഒന്നാണ് നമുക്ക് 1 2 എന്ന് 10 വരെ എണ്ണാം. എല്ലാവർക്കും അറിയാം, മലയാളവും അറിയാം, 1 2 3 4 എന്ന് ഇംഗ്ലീഷിലും പറയും. എന്നാൽ നമ്മുടെ ജോലി അതല്ല. ഒരു അക്കം ഇംഗ്ലീഷിൽ പറയുന്നു, അടുത്ത അക്കം മലയാളത്തിൽ പറയുന്നു, അടുത്തത് ഇംഗ്ലീഷ്. 1 2 3 4 5. അത് ഈ ഒരു രീതിയിൽ നമ്മൾ എങ്ങനെയാണോ 1 2 3 4 5 അല്ലെങ്കിൽ 1 2 3 4 5 6 7 ഈ ഒരു ഫ്ലോയിൽ പറയുന്നത്, അതേ ഫ്ലോയിൽ തന്നെ ആൾട്ടർനേറ്റീവായിട്ട് മലയാളവും ഇംഗ്ലീഷും മാറ്റിയും തിരിച്ചും പറയാൻ ശ്രമിക്കുക. അതൊരു ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, കുറച്ച് ദിവസത്തേക്ക് പ്രയാസമുള്ളതാണ്. അപ്പൊ ഇത്തരം വെല്ലുവിളികൾ നമ്മളുടെ തലച്ചോറിന് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എഴുതുന്നത് നമുക്കറിയാം, നമ്മൾ സാധാരണ വലത് കൈ വാങ്ങുള്ള ആള് എന്ത് ചെയ്യാൻ പറ്റും? വലത് കൈ വെച്ച് എഴുതും.
പ്രയാസമൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ ഇതേ സാധനം തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? ഇടത് കൈ വെച്ച് എഴുതാൻ ശ്രമിക്കുക. അതായത് വലത് കൈ വാങ്ങുള്ള ആളുകൾ പേന ഇടത് കൈ വെച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുന്നതും ഇത്തരത്തിലുള്ള ഒരു എക്സസൈസിന്റെ ഭാഗമാണ്. ഇനി വലത് കൈ വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ചെഴുതാം. ഇപ്പൊ ഞാൻ ആ എന്നുള്ളത് ഇവിടെ ഞാൻ തിരിച്ചെഴുതിയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ, അതായത് ഇത് ഒരു കണ്ണാടിയിൽ നോക്കിയാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയുള്ളൂ? ഈ ഒരു അക്ഷരം ശരിയായിട്ട് വായിക്കാൻ പറ്റുകയുള്ളൂ. ഇത്തരത്തിൽ രസകരമായിട്ടുള്ള ചില കാര്യങ്ങൾ, പ്രവർത്തനങ്ങൾ, അത് വലത് കൈ വെച്ചും ഇടത് കൈ വെച്ചും, അതുപോലെ തന്നെ ഒരു പേനയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കാണിക്കാം. ഒരേ സമയം തന്നെ എന്ത് ചെയ്യുന്നു? രണ്ട് പേന വെച്ചിട്ട് എന്ത് ചെയ്യുന്നു? മുന്നോട്ടും പുറകോട്ടും, അല്ലെങ്കിൽ ഒരെണ്ണം മുന്നോട്ട് ഒരക്ഷരം പിറകോട്ട്. പിറകോട്ട് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതാണ് ഇത്തരം അക്ഷരങ്ങളാണ്. അതായത് കണ്ണാടിയിൽ നോക്കി പ്രതിബിംബം മാതിരിയുള്ള അക്ഷരങ്ങൾ. അപ്പൊ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചും മറിച്ചും വെച്ച് എഴുതുക. ഇത്തരത്തിൽ ഒരേ സമയം തന്നെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ, ഒരേ സമയം വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് മൂലം അത് നമ്മളുടെ തലച്ചോറിന് ഒരു വെല്ലുവിളിയാണ്. അത്തരം ഒരവസ്ഥയിൽ നിന്ന് നമ്മൾ അതിനെ ശരിയായ രീതിയിൽ, മുമ്പ് ഞാൻ പറഞ്ഞ മാതിരി ഇങ്ങനെ ഒരു ഫ്ലുവൻ്റ് ആയിട്ട് ഫ്ലോയിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലെത്തുന്നവരെ, അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത എക്സസൈസിലേക്ക് കടക്കണം. അത്തരത്തില് നമ്മളുടെ വലത് തലച്ചോറ് കൂടി ഉപയോഗിക്കുന്ന ഒരു അവസ്ഥയിൽ അത്തരം വെല്ലുവിളികൾ നമ്മുടെ തലച്ചോറിന് കൊടുക്കുമ്പോൾ നമ്മളുടെ വലത് ബ്രെയിൻ കൂടുതൽ ഉപയോഗിക്കപ്പെടുകയും അത് നമ്മുടെ സൃഷ്ടിപരത വർദ്ധിപ്പിക്കുകയും ചെയ്യും. ശാസ്ത്രജ്ഞന്മാരിലായാലും കലാകാരന്മാരിലായാലും കായിക താരങ്ങളിലും എല്ലാം ഇത്തരത്തിലുള്ള വലത് ബ്രെയിനിന്റെ പ്രവർത്തനക്ഷമത കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, മിക്ക സിനിമാ നടന്മാരെ, അതുപോലെ തന്നെ ക്രിക്കറ്റ് കളിക്കാർ അല്ലെങ്കിൽ മറ്റു കായിക താരങ്ങളൊക്കെ അവരൊക്കെ ഒപ്പിടുന്നത് പലപ്പോഴും ശ്രദ്ധിക്കുക, അവരുടെ ഇടത് കൈ വെച്ചിട്ടാണ് ഒപ്പിടുന്നത്. ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഒരു തെറ്റായ ഒരു കാര്യമുണ്ട്. നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ ചെറിയ പ്രായത്തിൽ ഇടത് കൈയായിരിക്കും ചില മിക്കവരുടെയും വാങ്ങും. അവരെ എഴുതി പഠിക്കാൻ തുടങ്ങുമ്പോഴൊക്കെ ഇടത് കൈ കൊണ്ട് പെൻസിലൊക്കെ എടുക്കുമ്പോൾ നമ്മൾ എന്താണ് ഇതിനെക്കുറിച്ച് കൂടുതൽ ബോധമില്ലാതെ ചില അധ്യാപകരെ തന്നെ അല്ലെങ്കിൽ അന്ന് അക്ഷരം പഠിപ്പിക്കുന്നവരെന്ത് ചെയ്യും, ഇവരെ അടിച്ചു മാറ്റും, അല്ലെങ്കിൽ പള്ള പറയും, ആ വലത് കൈ വെച്ച് എഴുതും എന്ന രീതിയിൽ നിർബന്ധിച്ച് ഇടത് കൈ ഉപയോഗിക്കുന്ന ഒരു ശീലം ഇല്ലാതാക്കുക. ദയവായിട്ട് അത്തരം ചെയ്തികൾ ഒഴിവാക്കുക. ആ കുട്ടിയുടെ ഒരു നല്ല വളർച്ചയും അല്ലെങ്കിൽ അവന്റെ ശരിയായ ഒരു തലച്ചോറിന്റെ വികാസത്തെയാണ് നിങ്ങൾ വിലങ്ങുതടിയായി നിൽക്കുന്നത് എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാവട്ടെ. അപ്പോ എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിച്ചുകൊണ്ട് തൽക്കാലം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.